പീഡാനുഭവ വെള്ളി. സഹനത്തിൻ്റെ പൂർണ്ണത കാൽവരിയിലെ കുരിശിൽ കാണുന്ന ദിനമാണിന്ന്. കൂടെ നടന്നവർ ഒറ്റിക്കൊടുക്കുന്നു, തള്ളിപ്പറയുന്നു. യഹൂദർ ക്രൂശിക്കാൻ ആക്രോശിക്കുന്നു. പട്ടാളക്കാർ പിടിക്കുന്നു, മുൾക്കിരീടം അണിയിക്കുന്നു. കുരിശുമരം തോളിൽ വച്ചു കൊടുക്കുന്നു. മൂന്ന് വട്ടം താഴെ വീഴുന്നു, ചമ്മട്ടിയാൽ അടിക്കപ്പെടുന്നു. കൈകാലുകൾ മുറിഞ്ഞ് രക്തം വമിക്കുന്നു. കൈകളിലും കാലുകളിലും ആണികൾ താഴ്ന്നിറങ്ങുന്നു. കുന്തം കൊണ്ട് കുത്തപ്പെടുന്നു, പിടഞ്ഞു മരിക്കുന്നു. ഭൂമിയെ രക്ഷിക്കാൻ വന്ന ദൈവത്തിന്റെ ഭൂമിയിലെ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതത്തിൻ്റെ അവസാനം എങ്ങനെയായിരുന്നു? സഹനത്തിൻ്റെ പൂർണ്ണത. സഹന ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരാണ് നമ്മളൊക്കെ. ചിലപ്പോഴൊക്കെ സഹനങ്ങളിൽ തളർന്നു പോകാറുണ്ട്, നിരാശരാകാറുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ ഓർമ്മിക്കണം, നമ്മളെക്കാളും സഹിച്ച് വേദനിച്ച് മരിച്ച ഒരു രക്ഷകൻ നമുക്കുണ്ടെന്ന സത്യം. കുരിശ് നമ്മുടെ കരുത്തിൻ്റെ ഉറവിടമായി മാറട്ടെ. ഭാഗികമായ സഹനത്തിലൂടെ കടന്നു പോകുന്ന നമ്മൾ സഹനത്തിൻ്റെ പൂർണ്ണമായ ക്രിസ്തുവിൽ അഭയം തേടട്ടെ. തളരാതിരിക്കുവാനും തകർക്കാതിരിക്കുവാനും കുരിശ് നമുക്ക് താങ്ങായി മാറട്ടെ. സഹനം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിച്ച് ഈശോ കടന്നുപോയത് ഉയർപ്പിലേക്കാണെന്ന് നമ്മളെ കൂടുതൽ ഊർജ്ജസ്വലരാക്കുവാൻ സഹായിക്കട്ടെ. നമ്മെ ജീവനാർത്ഥാവായ സംശയ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.